മാറ്റി നമ്മുടെ ആദർശന്റെയും നയനയുടെയും ആ ഒരു പ്രണയം മുഹൂർത്തങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു പ്രമോ തന്നെയാണ്ട് വേറെ എന്ന് പറയുന്നത് നമ്മുടെ അനാമികയുടെ ഒരു ബർത്ത്ഡേ ഡേ ഗ്രാൻഡായിട്ട് നടത്തുവാണ് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ അപ്പോൾ നമ്മുടെ അനാമികയ്ക്ക് അച്ഛനും അമ്മയും ഭയങ്കര വലിയ ആ ഡയമണ്ട് നെക്ലസ് ഒക്കെ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നത് അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ദേവിയാനി കണ്ടോ ഇതൊക്കെയാണ് സമ്മാനം വേറെ ചിലരുണ്ട് എന്നെ കൊണ്ടൊന്നും വരയിപ്പിക്കേണ്ട എന്ന് പറയുമ്പോൾ അപ്പം നയനയ്ക്ക് മനസ്സിലാവുക തന്നെ കൊളിച്ച് പറഞ്ഞതാണ് അപ്പം നയന ആ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്നും ഇങ്ങനെ സങ്കടപ്പെട്ട് ഇറങ്ങി പോകുന്ന ഒരു രംഗം കേട്ടോ അതിന് നമ്മൾ ആദർശം നയനയ്ക്കപ്പോൾ ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ അതിന് നമ്മുടെ പിന്നെ നമ്മൾ ആദർശ ഫുഡൊക്കെ എടുത്തുകൊടുത്ത് നമ്മുടെ ഇങ്ങനെ കൊടുക്കുക കഴിക്കുന്നെന്നും പറഞ്ഞ് കൊടുക്കുക അപ്പോൾ നമ്മുടെ ജലജയും ദേവിയാനിയും കൂടി അവിടെ വന്നിട്ട് ജലജ പറയുന്നുണ്ട് കഞ്ഞിയും വയറും കുടിച്ച് നടന്നേച്ച അവറ്റങ്ങളാണ് അവൾക്ക് അവർക്കൊക്കെ ഇതൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞാൽ അവിടെയും അങ്ങ് കളിയാക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ നയന ആ ഒരു ഫുഡിൻ്റെ മുമ്പിൽ നിന്നും ഇങ്ങനെ കറിഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നു ആട്ടോ ദൃശ്യങ്ങളായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അപ്പം നമ്മുടെ ആദർശം പുറകെ പോയിട്ട് നമ്മുടെ നയനെ ആശ്വസിപ്പിക്കുന്നുണ്ട് പണത്തിനും പ്രതാപത്തിലും ഒന്നുമല്ല വലിയ കാര്യം നിന്റെ മനസ്സിലാണ് നിന്റെ എത്രയും വലിയ മനസ്സ് വേറെ ഒരു പെണ്ണിനും ഇല്ല നിന്നെ കിട്ടിയതിൻ്റെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആദർശം നമ്മുടെ നയനെ ചേർത്ത് പിടിക്കുന്ന രംഗങ്ങളാട്ടോ നമുക്ക് പുതിയ പ്രമോകൾ കാണുവാൻ സാധിക്കുന്ന ഒരു കിടിലൻ പ്രമോ ആ ഒരു എന്താ വളരെ രസകരമായിട്ട് കണ്ടിരിക്കാവുന്ന കുറച്ച് രംഗങ്ങൾ തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത് അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ